ഹലോ ഗേസ്, എന്തെല്ലാം വിശേഷം? ഉഷാറല്ലേ? എൻ്റെ ഫസ്റ്റ് വീഡിയോസാണ്, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ റിയാദിലാണ്. റിയാദിൻ്റെ എല്ലാ കാഴ്ചകളിലേക്കും നിങ്ങളെത്തിക്കുന്നതായിരിക്കും. ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് റിയാദിലെ അൽജാസ്മിൻ ഏരിയയിലാണ്. അതായത് അനസ് ബിൻ മാലിക് റോഡാണ്. മുന്നിലുള്ളത് ഇതാക്കണം നാദിക്കിൻ്റെ ഒരു വണ്ടി ഇതാ പോകുന്ന. അതുപോലെ നല്ല ചൂടാണ് ഇവിടെ. ചൂട് എന്ന് പറഞ്ഞാൽ 44 ഡിഗ്രിയൊക്കെ ചൂട്. ഒരു 2 മാസം കൂടെ കഴിഞ്ഞാൽ തണുപ്പിൽ, 1.5 മാസം കൂടെ കഴിഞ്ഞാൽ തണുപ്പിലേക്കാവും. ഇപ്പം നല്ല ചൂടാണ്. നല്ല ട്രാഫിക് ബ്ലോക്കും ഉണ്ട്. അതായത് ഇപ്പോൾ കോളേജ് സ്കൂളൊക്കെ തുറന്ന ടൈം ആയതുകൊണ്ട് നല്ല ട്രാഫിക്കാണ്, ബ്ലോക്കിലാണ്. ഇതൊന്നല്ല ബ്ലോക്ക്, ഇതൊക്കെ ചെറുത്. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോസ് ഇങ്ങനെ ഓൺ വോയിസിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. നല്ല ചൂടാണ് ഇപ്പോൾ. 11 മണിയായിട്ട് നല്ല 44 ഡിഗ്രിയാണ് ചൂട്. അപ്പോൾ ആളുകളൊക്കെ ഓഫീസിൽ പോകാനും കോളേജിൽ പോകാനും ഇറങ്ങാന്നല്ലാതെ ഡോർച്ച് ചാർജ് മുമ്പിലൂടെ പോകുന്ന കോളേജ് ഓഫീസുകളിൽ പോകാൻ ഇറങ്ങാന്നല്ലാതെ ഫുഡിന് ഷോപ്പിങ്ങിനൊന്നായിട്ടൊന്നും ഇപ്പോൾ ആരും ഇറങ്ങൂല ടൈമിനൊന്നും. ഒക്കെ വൈകുന്നേരം സമയങ്ങളിലാണ് ഇറങ്ങുക. കാരണം ഇവിടെ ദാ കുറച്ച് മുമ്പോട്ട് അതാ ഇവിടെ ഫുഡ് ട്രക്ക് ഏരിയ ആണ്. ഇതൊക്കെ ഒരു 5 മണിക്ക് ശേഷമാണ് ഓപ്പൺ ആകുക. പിന്നെ രാത്രി 3 മണി വരെ 4 മണി വരെയൊക്കെ ഓപ്പൺ ഉണ്ടാവും. രാത്രികളിലാണ് ആൾക്കാർ ഇപ്പോൾ ഇറങ്ങുന്നത്. രാത്രിയും നല്ല ചൂടാണ്, ചൂട് കാറ്റാണ് ഉണ്ടാകുക രാത്രി. ഇനിയിപ്പോൾ ഒരു മാസം കഴിയണം ഒന്ന് തണുപ്പിലേക്കൊക്കെ ആവാൻ. പിന്നെ ഇവിടെ സീസണായി. പിന്നെ റിയാദ് സീസൺ വരാണ്ടത്, ഒരുപാട് പ്രോഗ്രാമുകൾ വരാനുണ്ടാവും രാത്രി ഒരു 2 മാസം കൂടെ കഴിഞ്ഞാൽ. അതുപോലെ 2034 വേൾഡ് കപ്പ് ഇവിടെ നിന്നാണല്ലോ നടക്കുന്നത്. അപ്പം അതിനായിട്ട് ഇവിടെ റോഡുകളും കാര്യങ്ങളൊക്കെ എല്ലാം പണിയിലാണ്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും മാക്സിമം